ഈ gas mask respirator ഉപയോഗിക്കുന്ന ആശാരിമാർ, പെയിൻറ് പണിക്കാർ, ഇലക്ട്രീഷ്യന്മാർ തുടങ്ങിയിട്ടുള്ള എല്ലാ ആളുകളും ഒരു ദിവസത്തിൽ മൂന്ന് തവണയെങ്കിലും ഈ രണ്ട് സൈഡിലായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് നിർബന്ധമായിട്ടും മാറ്റേണ്ടതാണ്. വളരെ സിമ്പിളായി പറഞ്ഞ ഈ ഒരു കാര്യം ഒരു പക്ഷെ മനസ്സിലാകാത്ത ആളുകൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാവുന്ന വിധത്തിൽ അല്പം കൂടി വിശദീകരിച്ച് ഈ കാര്യം വ്യക്തമാക്കി പറഞ്ഞു തരാം. ഒരു എക്സാമ്പിൾ സഹിതം വിശദീകരിച്ച് തരാൻ വേണ്ടി നിങ്ങൾ തൽക്കാലം ഒരു ഇലക്ട്രീഷ്യനായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാവിലെ ഒമ്പത് മണിക്ക് പണിക്ക് നിൽക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ gas mask റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്ക്, അതായത് പൊടി നിറഞ്ഞിട്ടുള്ള ഈ എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് ഇതുപോലെ അഴിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ക്ലീനായിട്ടുള്ള ഒരു എൻ നയൻറ്റി ഫൈവ് മാസ്ക് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഇതുപോലെ അടച്ചു വെക്കുക. അതുപോലെ തന്നെ ഈ സൈഡിൽ വരുന്ന പൊടി നിറഞ്ഞിട്ടുള്ള ഈ പഴയ എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് ഇതുപോലെ അഴിച്ചെടുക്കുക. ശേഷം ക്ലീനായിട്ടുള്ള പൊടി ഇല്ലാത്ത ഒരു എൻ നയൻറ്റി ഫൈവ് മാസ്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ ഇതുപോലെ അടച്ചു വെക്കുക. അതിനുശേഷം നമുക്ക് ഈ gas mask respirator ഉപയോഗിച്ച് ഒരു പതിനൊന്ന് മണി വരെ നമുക്ക് ജോലി ചെയ്യാം. നിങ്ങൾ ഈ gas mask respirator ഉപയോഗിച്ച് ഒരു പതിനൊന്ന് മണി വരെ ജോലി ചെയ്താൽ തന്നെ വീണ്ടും ഈ gas mask റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് വീണ്ടും പൊടി പിടിച്ചതായി കാണാൻ സാധിക്കും. അപ്പോൾ വീണ്ടും നമ്മൾ ഈ gas mask റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന ഈ എൻ നയൻറ്റി ഫൈവ് മാസ്ക്, അതായത് പൊടി പിടിച്ചിട്ടുള്ള എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് നമ്മൾ അഴിച്ചെടുക്കുക.
അതിനുശേഷം ഇതിലേക്ക് ക്ലീൻ ആയിട്ടുള്ള മറ്റൊരു എൻ നയൻറ്റി ഫൈവ് മാസ്ക് ഇട്ട് കൊടുക്കുക. ശേഷം ഈ ഭാഗം അടച്ചു വെക്കുക. അതുപോലെ തന്നെ ഈ സൈഡിൽ പൊടി പിടിച്ചിട്ടുള്ള എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് നമ്മൾ അഴിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് പൊടി ഇല്ലാത്ത, അതായത് ക്ലീൻ ആയിട്ടുള്ള ഒരു എൻ നയൻറ്റി ഫൈവ് മാസ്ക് വീണ്ടും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഭാഗം അടച്ചു വെക്കുക. അതിനുശേഷം ഈ gas mask റെസ്പിറേറ്റർ ഉപയോഗിച്ച് നമുക്ക് ഒരു മണി വരെ ജോലി ചെയ്യാം. ഇനി ഒരു മണി മുതൽ രണ്ട് മണി വരെ ഭക്ഷണം കഴിക്കുന്ന സമയം ആയതുകൊണ്ട് നമ്മൾ ആ ഒരു സമയത്ത് ജോലി ചെയ്യുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഒരു രണ്ട് മണി സമയത്ത് നമുക്ക് വീണ്ടും ഈ പൊടി നിറഞ്ഞിട്ടുള്ള എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് വീണ്ടും നമുക്ക് അഴിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ക്ലീൻ ആയിട്ടുള്ള എൻ നയൻറ്റി ഫൈവ് മാസ്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ സൈഡിൽ വരുന്ന പൊടി നിറഞ്ഞിട്ടുള്ള ആ എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് നമ്മൾ അഴിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ക്ലീൻ ആയിട്ടുള്ള എൻ നയൻറ്റി ഫൈവ് മാസ്ക് ഇട്ട് കൊടുക്കുക. ശേഷം ഇതുപോലെ അടച്ചു വെക്കുക. ഇതിന് ശേഷം നമുക്ക് ഈ gas mask റെസ്പിറേറ്റർ ഉപയോഗിച്ച് ഒരു അഞ്ച് മണി വരെ ജോലി ചെയ്യാൻ സാധിക്കും. നിലവിൽ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈ gas mask റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് മൂന്ന് തവണ നമ്മൾ മാറ്റിയപ്പോൾ നമുക്ക് പൊടി നിറഞ്ഞ ആറ് എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഈ പൊടി നിറഞ്ഞിട്ടുള്ള ഈ ആറ് എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അതൊരു കവറിലാക്കിയതിന് ശേഷം നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. വീട്ടിലേക്ക് കൊണ്ടുപോയതിന് ശേഷം നമുക്ക് ഈ ആറ് എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് നമുക്ക് വാഷ് ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ആറ് എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് എങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടത് എന്ന് കാണിച്ചു തരാം. പക്ഷേ വാഷ് ചെയ്തെടുത്ത ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് ഉണങ്ങിക്കിട്ടാൻ ഒരു പക്ഷേ രണ്ട് ദിവസം കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ആ രണ്ട് ദിവസം ശേഷം നമുക്ക് ഇതേ എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷെ നമ്മൾ തുണി അലക്കിയെടുക്കുന്നത് പോലെ നമ്മളൊരു കാരണവശാലും ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് അലക്കിയെടുക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ അത് ചെയ്യുമ്പോൾ ഈ ഒരു മാസ്ക് ഒരു പക്ഷേ ഉപയോഗിക്കാൻ സാധിക്കാത്ത അവസ്ഥയായിട്ട് മാറും. അല്ല എങ്കിൽ ഒരു പക്ഷേ ഈ ഒരു മാസ്ക് ഉപയോഗിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു അർത്ഥവുമില്ലാത്ത അവസ്ഥയായിട്ട് മാറും. അതിനാൽ തന്നെ ഈ ഒരു എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അതൊരു പ്രത്യേക രീതിയിൽ എങ്ങനെയാണ് വാഷ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് വീഡിയോയിൽ വിശദീകരിക്കാം. ഇതിനായി നമ്മൾ ആദ്യം ഒരു പാത്രം എടുക്കുക. ഈ ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് സോപ്പും പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇതിനു ശേഷം ഈ ഓരോ മാസ്കും ഇതുപോലെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. നമുക്കിനി ഈ ഓരോ മാസ്കുകളും അത് നമുക്ക് ഇതുപോലെ ആ ഒരു സോപ്പും പൊടി മാസ്കിൽ നിന്ന് ഒഴിവാക്കി എടുക്കാം.
സോപ്പും പൊടി കലക്കിയ ഈ വെള്ളം അത് നമുക്ക് കളയാം. ഈ നല്ല വെള്ളത്തിലേക്ക് വീണ്ടും ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ ഇട്ട് കൊടുക്കുക. അഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് വെള്ളത്തിൽ കിടക്കുന്ന ഓരോ എൻ നയൻറ്റി ഫൈവ് മാസ്കുകളും അത് നമുക്ക് പുറത്തേക്കെടുക്കാം.
ഇനി നമുക്ക് ഈ വെള്ളം അത് നമുക്ക് കളയാം. ഈ നല്ല വെള്ളത്തിലേക്ക് ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് വീണ്ടും ഇട്ട് കൊടുക്കാം.
ഈ വെള്ളവും കളയാം. ഈ നല്ല വെള്ളത്തിലേക്ക് വീണ്ടും എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ വീണ്ടും ഇട്ട് കൊടുക്കാം.
ഇവിടെ കഴുകി ഉണക്കിയെടുത്ത ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ ഇവ പഴയതുപോലെ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ വീഡിയോയിൽ gas mask റെസ്പിറേറ്ററിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും ഉപയോഗിക്കേണ്ട രീതിയെക്കുറിച്ചും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായി ചിത്രീകരിച്ചിട്ടുണ്ട്. എഡിറ്റ് ചെയ്യാനുള്ള ചില സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം ഈ വീഡിയോ മൂന്ന് പാർട്ടുകളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ മൂന്ന് പാർട്ടുകളും ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് അത് നിങ്ങൾ കാണുന്ന വീഡിയോയ്ക്ക് താഴെ നൽകുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന വീഡിയോയ്ക്ക് താഴെ വരുന്ന ലിങ്ക് ഉപയോഗിച്ച് ഈ വീഡിയോയുടെ മൂന്ന് എപ്പിസോഡുകളും തുടർച്ചയായിട്ട് കാണുവാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ പരിചയപ്പെട്ട gas mask റെസ്പിറേറ്റർ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവയുടെ ആമസോൺ ലിങ്ക് അത് ഈ വീഡിയോയ്ക്ക് താഴെ നൽകിയിട്ടുണ്ട്. താഴെ കൊടുത്തിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് കമൻറ്റ് ബോക്സിൽ തുറന്നെഴുതാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാ പ്രേക്ഷകരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.